നമസ്കാരം. ഇവിടെ Siddharthandeath കൊലപാതകം തന്നെയാണ് ചർച്ചാ വിഷയം. ഏത് ചാനൽ തുറന്നാലും Siddharthandeath ആ മരണവാർത്തയും മരിക്കുന്നതിന് മുമ്പ് 3 ദിവസം അയാൾ ഏറ്റുവാങ്ങിയിട്ടുള്ള കൊടും പീഡനവും SFIയുടെ ക്രൂരതകളും പട്ടിണിക്കിട്ടതും റൂമിലടച്ചിട്ടതും ബെൽറ്റിനടിച്ചതും നഗ്നനാക്കിയതും ഒക്കെ തന്നെയാണ് ചാനലുകളിലും യൂട്യൂബ് ചാനലിലും ഒക്കെ ചർച്ച ഉണ്ടാകും. അതുപോലെ SFI കാരനാണ് siddharth എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തുന്നതും കണ്ടു. ഞാൻ മനസ്സിലാക്കുന്നത് കോളേജിൽ SFI മാത്രമേ ഉള്ളൂ. SFI മാത്രമാകുമ്പോൾ സ്വാഭാവികമായും അവിടെ വേറെ ആർക്കും മിണ്ടാനുള്ള ഒരു ചോയ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥി എന്ന നിലയിൽ, അല്ലെങ്കിൽ ആ കോളേജിൽ പുതിയതായിട്ട് വന്ന ഒരാളെന്ന നിലയിൽ അവിടെയുള്ള ചേട്ടന്മാർ അല്ലെങ്കിൽ അവിടെയുള്ള ഗുണ്ടകൾ, ഒരു പാർട്ടിയല്ലേ ഉള്ളൂ SFI, അതുകൊണ്ട് SFIയുടെ ഗുണ്ടകൾ അവർ പറയുന്നത് അനുസരിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്നതുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള സമരങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാം പരിപാടികൾ അതിൽ SFIയുടെ കൊടി പിടിക്കാൻ പറഞ്ഞാൽ പിടിച്ചിട്ടുണ്ടാവും. പിടിക്കാതെ പറ്റില്ലല്ലോ. പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ആ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന siddharth കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് പുറത്തു പറയുകയാണെങ്കിൽ അനുഭവിക്കേണ്ടി വന്ന ആ തിക്തഫലങ്ങൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് നല്ല ബോധവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെയുള്ള SFIയുടെ നേതാക്കളെന്ന് പറയുന്ന ആ ചെറുപ്പക്കാർ അവർ പറയുന്നതനുസരിച്ച് ഇവൻ നിന്നിട്ടുണ്ടാവും, siddharth നിന്നിട്ടുണ്ടാവും. പക്ഷേ siddharth ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും ഭാഗമല്ല. ഇവിടെ സത്യത്തിൽ ചാനൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേപോലെ മറ്റ് വാർത്തകൾ, ന്യൂസ് അവറുകൾ വ്യൂസ് അവറുകളായി ചെയ്യപ്പെടുന്നുണ്ട്. പത്രങ്ങളിൽ വാർത്തകളുണ്ട്. അതുപോലെ മറ്റെല്ലാ മേഖലകളിലും Siddharthandeath വധം അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ നഷ്ടം Siddharthandeath വീട്ടുകാർക്ക് മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം ഇത് വെച്ച് മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ SFI എന്ന ഒരു പ്രസ്ഥാനം ആ ക്യാമ്പസിൽ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകളുടെ പര്യായമാണ് ഈ വിവരം പുറത്തു വരാൻ മണിക്കൂറുകൾ കഴിഞ്ഞു എന്നുള്ളത്. siddharth മരണപ്പെട്ട് തൂങ്ങി മരിച്ചുവെന്നു അല്ലെങ്കിൽ തൂക്കിക്കൊന്നു എന്ന് പറയുന്ന അതിനുശേഷവും ആൾക്കൂട്ട വിചാരണ നടത്തി തൂക്കിക്കൊന്നു. വിചാരണ നടത്തി കൊല്ലുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. അപ്പോൾ ആ ഒരു വിചാരണ നടത്തി കൊന്നതിന് ശേഷം 5 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഈ ലോകം ഈ വിവരം പുറത്തറിയുന്നതാണ് അറിയുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കോളേജിൽ ആദ്യ ദിവസം അടി നടന്നു. അടി എന്ന് പറയുമ്പോൾ Siddharthanനെ അടിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. 3 ദിവസം അടച്ചിട്ട് പട്ടിണിക്കിട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 3 ദിവസമായി ഭക്ഷണമൊന്നും ചെന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ ഇതിലൊരു ദിവസം 150ഓളം വിദ്യാർത്ഥികൾക്ക്, അത് കൂടുതൽ വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി ഇരുത്തി മർദ്ദിച്ചു.
2 ബെൽറ്റ് പൊട്ടുവെള്ളം അടിച്ചു എന്നാ പറയുന്നത്. അതിനു മുമ്പ് മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് കഴുത്തിൽ ഇലക്ട്രിക് വയറിട്ട് മുറുക്കിയെന്ന് പറയുന്നു. പിന്നെ അടിവയറ് ചവിട്ടി കലക്കി കുടലിന് പരിക്കുണ്ട്, നെഞ്ചിന് ചവിട്ടി, കഴുത്തിന് ചവിട്ടി, ഇങ്ങനെ അതിക്രൂരമായ മർദ്ദനം നടത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ നേരത്തെ മറ്റു പലരിലും ഇവിടെ നടത്തിയിട്ടുള്ളത് Siddharthan അറിയാമായിരുന്നിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കൊടി പിടിക്കാൻ പറയുമ്പോൾ siddharth കൊടി പിടിച്ചിട്ടുണ്ടാകുക. ഇന്ന് ആ പിടിച്ചിട്ടുള്ള കൊടിയുടെ പടം കാണിച്ചുകൊണ്ട് siddharth SFIക്കാരനാണ് എന്ന് പറഞ്ഞ് വാദിക്കുന്നതും കാണാം. എനിക്ക് ചോദിക്കാനുള്ളത്, 3 ദിവസത്തെ മർദ്ദനം അവിടെ നടന്നു. ആ 3 ദിവസത്തെ മർദ്ദനം അവിടുത്തെ അധ്യാപകർ അറിഞ്ഞില്ലേ? ബന്ധപ്പെട്ടവരറിഞ്ഞില്ലേ? ഹോസ്റ്റലിലുള്ളവരറിഞ്ഞില്ലേ? അതോ ആരും അറിഞ്ഞില്ലേ? ആരും അറിയാതെയാണോ നടക്കുന്നത്? അവിടെ എന്ത് തോന്നിയാസം നടന്നാലും ആരും അറിയില്ല എന്നാണോ? അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടാണ്, അവർക്കെല്ലാവർക്കും ഇതിൽ പങ്കാളിത്തമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് കലാലയ രാഷ്ട്രീയം? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം? നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്യേണ്ടത്, ന്യൂസ് അവറുകൾ ചർച്ച ചെയ്യേണ്ടത് ഈ കാമ്പസ് രാഷ്ട്രീയം കൊണ്ട് ഒരു കാര്യമില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അത് നിരോധിക്കാൻ വേണ്ടിയായിരിക്കണം. അത് വേണ്ട. സ്കൂളുകളിൽ നിന്ന് എടുത്തു പോയത് നമുക്കറിയാമല്ലോ. അതുപോലെ കോളേജുകളിൽ പഠന സ്ഥാപനങ്ങൾ ഏത് തന്നെ ആയിരുന്നാലും അവിടെ SFI എന്നല്ല, ആരും വേണ്ട, അതായിരിക്കും നല്ലത് എന്നുള്ളത്. ഇനി ആർക്കെങ്കിലും രാഷ്ട്രീയം കളിക്കണമെന്നുണ്ടെങ്കിൽ പഠനം വേണ്ടാന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങി രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പം ചേർന്ന് കളിക്കട്ടെ, അതിനാരും തടസ്സമില്ലല്ലോ. അപ്പോൾ ഈ കലാലയ രാഷ്ട്രീയത്തിന്റെ അപകടം അതെന്തിനാണ് എന്നതിനെ കുറിച്ചുള്ള അത്തരം ചർച്ചകൾ കൂടിയാണ് ഇവിടെ വരേണ്ടത്. ഇതാണല്ലോ വിഷയം. പക്വതയില്ലാത്ത പാകതയില്ലാത്ത വിദ്യാർത്ഥികളുടെ തലയിലേക്ക് രാഷ്ട്രീയമെടുത്ത് തലയിൽ വെച്ച് കൊടുക്കുമ്പോഴാണല്ലോ കുഴപ്പം. മാത്രമല്ല അവരെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് നേർച്ചയുമുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും അവരെ സംരക്ഷിക്കാൻ ആളുണ്ട്. അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന പേരിൽ വിദ്യാർത്ഥികളായിട്ടുള്ള ഗുണ്ടകളെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള പരിശീലന കേന്ദ്രങ്ങൾ സമാന്തരമായി മറ്റ് ഗുണ്ടാ സ്കൂളുകൾ ഉണ്ടാക്കി അവിടെ നടത്തുന്നതല്ലേ നല്ലത്. ഈ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടത്താൻ പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റേതെങ്കിലും വിദ്യാഭ്യാസത്തിന് പോകുന്ന കുട്ടികൾ, അവർ പഠിച്ച് വളരട്ടെ. ഗുണ്ടയ്ക്ക് പഠിക്കാനുള്ളവർക്ക് ഗുണ്ടാ സ്കൂളുകൾ വേറെ അനുവദിച്ചു കഴിഞ്ഞാൽ അവിടെ പഠിക്കട്ടെ, അവരെ ഗുണ്ടായുസം കാണിക്കട്ടെ, കാര്യങ്ങൾ ചെയ്യട്ടെ, താല്പര്യമുള്ളവരെ അങ്ങോട്ട് പോകും. അങ്ങനെ വരുമ്പോൾ സിദ്ധാർത്ഥമാർ കൊല്ലപ്പെടില്ല, അല്ലെങ്കിൽ അതുപോലെ ഒരു വിഷയം ഉണ്ടാവില്ല. സാധാരണ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുണ്ടാകുന്ന കോളേജുകളും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ഇതുപോലെ രാഷ്ട്രീയ വിമുക്തമായിരിക്കണമെന്നും അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ നിയമ സംവിധാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതുങ്ങൾ ഉണ്ടാക്കി വരുന്ന ഒരു പുതിയ തലമുറയെങ്കിലും ഒരു നല്ല തലമുറയാക്കി മാറ്റാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുകൂടി പ്രിയപ്പെട്ട ന്യൂസ് അവറുകൾ കൈകാര്യം ചെയ്യുന്ന അവതാരകർ ഒന്ന് ശ്രദ്ധിക്കണം എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്.